അടൂരിലും പന്തളത്തും പരിസര പ്രദേശങ്ങളിലും ശക്തമായ മഴയ്ക്കൊപ്പം വീശിയടിച്ച കാറ്റിൽ പരക്കെ നാശനഷ്ടമുണ്ടായി. വിവിധ സ്ഥലങ്ങളിൽ മരങ്ങൾ കടപുഴകിയും ഒടിഞ്ഞും വീണു. ഗതാഗതം സ്തംഭിച്ചു. വീടുകൾക്ക് നാശനഷ്ടങ്ങളുണ്ടായി. കെഎസ്ഇബിയുടെ വൈദ്യുത ലൈനുകൾ പൊട്ടി, പോസ്റ്റുകൾ ഒടിഞ്ഞു. അഗ്നിരക്ഷസേനയ്ക്ക് കൊണ്ടുപിടിച്ച പണിയായി. adoor ടൗണിൽ സെഷൻ കോംപ്ലക്സിൽ സുജിത് സൈമണിന്റെ സ്കൂട്ടർ വർക്ക്ഷോപ്പിലെ ഷെഡിന് മുകളിലൂടെയും കാറിന് മുകളിലൂടെയും ഇലവമരം വീണു. ആറ് സ്കൂട്ടർ, ഒരു കാർ എന്നിവ തകർന്നു. ഏനാദിമംഗലം ഗ്രാമപഞ്ചായത്തിൽ ഒന്നാം വാർഡിൽ മങ്ങാട് ഗണപതി ക്ഷേത്രത്തിന് സമീപം ഇലക്ട്രിക് ലൈനിന്റെ മുകളിലൂടെ റോഡിലേക്ക് വീണ വലിയ ഒരു പാഴ്മരം അഗ്നിരക്ഷസേന ചെയിൻസ ഉപയോഗിച്ച് മുറിച്ചുമാറ്റി. adoor നഗരസഭ 17-ാം വാർഡിൽ പറക്കോട് ടിബി ജംഗ്ഷന് സമീപം കോണത്തുമൂല വടക്കേതിൽ വിജയന്റെ വീടിന് സമീപം അതിശക്തമായ കാറ്റിൽ സമീപമുള്ള കാവിലെ ഒരു കൂട്ടം മരങ്ങൾ വീടിന് മുകളിലൂടെ വീണു. ഇതിന് സമീപം ഗ്രീൻ വാലി കൺവെൻഷൻ സെന്ററിനടുത്ത് ഇലക്ട്രിക് ഹെവി ഇൻസുലേറ്റഡ് ലൈൻ മുകളിലേക്ക് തേക്ക് മരം വീണു. അഗ്നിരക്ഷസേന ചെയിൻസ ഉപയോഗിച്ച് മുറിച്ചുമാറ്റി കേബിളുകൾ സ്വതന്ത്രമാക്കി. പള്ളിക്കൽ ഗ്രാമപഞ്ചായത്ത് ആറാം വാർഡിൽ ചേന്നമ്പള്ളി തെക്ക് റോഡ് വക്കിൽ നിന്നിരുന്ന മരം ഇലക്ട്രിക് ലൈനിലൂടെ വീണ് കിടന്നിരുന്നത് സേന ചെയിൻസ ഉപയോഗിച്ച് മുറിച്ചുമാറ്റി. വടക്കടത്തുകാവിൽ രാജൻ എന്നയാളുടെ മതിലിനു മുകളിലൂടെയും ഇലക്ട്രിക് ലൈനിനു മുകളിലൂടെയും വീണ് ഗതാഗതം തടസ്സം സൃഷ്ടിച്ച മാഞ്ചിയം സേന മുറിച്ചുമാറ്റി. pandalam കടക്കാട് കൃഷിഭവന് സമീപം എണ്ണപ്പന റോഡിന് കുറുകെ വീണു. അഗ്നിരക്ഷാസേന ചെയിൻസ റോപ്പ് ഉപയോഗിച്ച് മരം മുറിച്ചു നീക്കി. adoor അഗ്നിരക്ഷ നിലയം officer Rejikumar, assistant station officer Jason P John, senior fire and rescue officer Ajeesh Kumar, fire and rescue ഓഫീസർമാരായ അഭിലാഷ്, രാജീവ്, ദിബിൻ, ശ്രീജിത്ത്, അരുൺജിത്ത്, മുഹമ്മദ്, MC Ajeesh, Dinoop, Prashobh, home guard Venugopal Nair എന്നിവർ വിവിധ ഇടങ്ങളിലെ രക്ഷാപ്രവർത്തനങ്ങളിൽ പങ്കാളികളായി. News bureau, Adoor.